Spot LIVE ഇനെ പരിശോധിക്കുന്നത് മുംബൈയിലെ മറ്റൊരമ്മയുടെ ക്രൂരതയെക്കുറിച്ചുള്ള വാർത്തയാണ്. മുംബൈയിൽ രണ്ടര വയസ്സുകാരിയെ അമ്മയുടെ ആൺ സുഹൃത്ത് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. അമ്മ നോക്കി നിൽക്കെയാണ് ക്രൂരകൃത്യമെന്നാണ് റിപ്പോർട്ടുകൾ. അമ്മയെയും പത്തൊൻപത് വയസ്സുള്ള ആൺ സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിക്ക് അപസ്മാരം ബാധിച്ചെന്നായിരുന്നു അമ്മ ഡോക്ടർമാരോട് പറഞ്ഞത്. എന്നാൽ സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവുകൾ കണ്ടതോടെ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. വിവരങ്ങളുമായി ആയിഷത്തുൽ ഷംന ചേരുന്നുണ്ട്. ഷംന, പീഡനത്തിനിടെ ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. എന്താണ് സംഭവിച്ചത്? ഈ ഈ സംഭവത്തെക്കുറിച്ച്, ഈ കുഞ്ഞിൻ്റെ മരണവുമായി കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്താണ്?
ടോം, ഇന്നലെയാണ് നാടിനെ നടുക്കിയ അതിക്രൂരമായ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. അതും നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂര കൊലപാതകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ അമ്മയുടെ അറിവോടെ അമ്മയുടെ ആൺ സുഹൃത്ത് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ യുവതി മുപ്പത് വയസ്സ് ആണ് യുവതിക്കുള്ളത്. ഇവർ രണ്ട് വർഷത്തോളമായി ഭർത്താവുമായി വഴക്കായി അകന്നാണ് താമസിക്കുന്നത്. ഇതിനിടെയാണ് ഈ ആൺ സുഹൃത്തുമായി യുവതി ബന്ധത്തിലാവുന്നതും ഇതിനുശേഷം ഇവർ ഇടയ്ക്കിടെ യുവതിയെ കാണാനായി എത്താറുണ്ടായിരുന്നു എന്നതാണ് വിവരം. ഇന്നലെയാണ് ഈ ആൺ സുഹൃത്ത്, അതും അമ്മയുടെ അറിവോട് കൂടി തന്നെ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ കുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അതിനുശേഷം കുട്ടി കൊല്ലപ്പെട്ടതിന് ശേഷം ഈ അമ്മ അത് മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്ന ഒരു ഗുരുതര കുറ്റം കൂടി ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിച്ച ശേഷം കുട്ടിക്ക് അപസ്മാരമായിരുന്നു, അതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ അമ്മ ആദ്യഘട്ടത്തിൽ ഡോക്ടറോട് പറഞ്ഞത്. പക്ഷേ കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തെ മുറിവുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോലീസിനെ ആശുപത്രി അധികൃതർ വിവരം അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് എത്തിയതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുന്നതും. അങ്ങനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഞെട്ടിപ്പിക്കുന്ന കൊലപാതകത്തിന്റെ ക്രൂരകൃത്യത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഈ ബലാത്സംഗത്തിനിടെ ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തിൽ അടക്കം നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ഇവിടെ നിന്നും ചോര പൊടിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത്. വേദന സഹിക്കാതെ കുട്ടി ശ്വാസം മുട്ടി മരിച്ചു എന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് യുവതിയെയും യുവതിയുടെ പത്തൊൻപത് വയസ്സുള്ള കാമുകൻ, അതായത് ഈ യുവതിക്ക് മുപ്പത് വയസ്സാണ്, പക്ഷേ ഈ ആൺ സുഹൃത്തിന് പത്തൊൻപത് വയസ്സാണ്. ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുവർക്കെതിരെയും ബി എൻ എസിലെ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. പോക്സോ, കൊലപാതക കുറ്റം, കൃത്യം കുറ്റം മറച്ചുവെക്കൽ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റു തരത്തിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്.
ഷംന, അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ് കാമുകൻ ഈ രണ്ടര വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതെന്ന് പറയുന്നുണ്ട്.
ഈ അമ്മയ്ക്കെതിരെയും കൊലക്കുറ്റം പോലീസ് ചുമത്തിയിട്ടുണ്ട്. കാരണം ഇവർ ഈ കൊലപാതകം അറിഞ്ഞിട്ടും സംഭവം അറിഞ്ഞിട്ടും കാമുകനെ സംരക്ഷിക്കാൻ വേണ്ടി ഈ സംഭവം മറച്ചു വെച്ചു എന്നാണല്ലോ പറയുന്നത്. ഏതൊക്കെ വകുപ്പുകളാണ് അമ്മയ്ക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്?
ടോം, ആദ്യഘട്ടത്തിൽ ഈ പോലീസിനെ ആദ്യഘട്ടത്തിൽ അതായത് ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ച് അപസ്മാരം മൂലം കൊല്ലപ്പെട്ടു എന്നാണ് അമ്മ ആദ്യം ഡോക്ടറോട് പറഞ്ഞത്. പക്ഷേ ഈ സ്വകാര്യ ഭാഗത്തിലെ മുറിവ് കണ്ടതിനെ തുടർന്ന് സംശയം തോന്നിയ ഡോക്ടറാണ് പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുന്നത്. ഇതോടെ തന്നെ ഏറെക്കുറെ ഈ അമ്മ എന്തൊക്കെയോ മറച്ചു വെക്കുന്നു എന്ന തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നതിന് ശേഷമാണ് ഈ ബലാത്സംഗം അടക്കം പുറത്തു വരുന്നതും അതേ തുടർന്നാണ് മരണം സംഭവിക്കുന്നതെന്നും അറിഞ്ഞത്. അതോടെ ഈ കാമുകനെയും ഒപ്പം തനിക്ക് സ്വയം രക്ഷപ്പെടാനും കൂടി വേണ്ടിയാണ് ഈ അമ്മ ഇക്കാര്യങ്ങൾ ഒളിച്ചു വെച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നു. എന്തായാലും ഈ അമ്മ സ്വന്തം അമ്മയുടെ കൺമുമ്പിൽ വെച്ചാണ് രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുന്നത്, കൊല കൊല്ലപ്പെടുന്നത്. ഇതൊക്കെ മറച്ചു വെച്ചു. ഇത് കുറ്റകൃത്യം മറച്ചുവെക്കൽ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഒപ്പം കൊലപാതക കുറ്റം തന്നെയാണ് അമ്മയ്ക്കും അമ്മയുടെ ആൺ സുഹൃത്തിനും മേൽ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ഒപ്പം പോക്സോ വകുപ്പിലെ പോക്സോ അടക്കം കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. മറ്റെന്ത് മറ്റാർക്കെങ്കിലും കൂടി പങ്കുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തി വരുന്നു. ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടത്തിലെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി ലഭിക്കേണ്ടതുണ്ട്.
യെസ്, വ്യക്തമാണ്.
എന്തായാലും.
ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. മുംബൈയിലാണ് രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ അമ്മയുടെ കാമുകൻ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. മോഷണക്കുറ്റം ആരോപിച്ച് യുവതിയെ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ കൂടുതൽ പോലീസുകാർ കുറ്റക്കാരെന്ന് പ്രാഥമിക കണ്ടെത്തൽ. തിരുവനന്തപുരം കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ നടത്തിയ അന്വേഷണത്തിലാണ് സസ്പെൻഷനിലായ എസ് ഐക്ക് പുറമെ രണ്ട് പേർക്ക് കൂടി വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തിയത്. മോഷണക്കേസിലെ നടപടിക്രമങ്ങൾ ഇരുവരും പാലിച്ചില്ല. റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർ പരിശോധിച്ച ശേഷം ഇന്ന് തന്നെ നടപടി ഉണ്ടാകും. എസ് സാരംഗ് ചേരുന്നു വിവരങ്ങളുമായി. സാരംഗ്, കഴിഞ്ഞ ദിവസം ഈ എസ് ഐയെ, ആരോപണ വിധേയനായ എസ് ഐയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. മറ്റ് രണ്ട് പോലീസുകാർക്കും ഈ സംഭവത്തിൽ വീഴ്ച സംഭവിച്ചെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ടോം, കാരണം ഇന്നലെ തന്നെ ബിന്ദുവിന്റെ പരാമർശമുണ്ടായിരുന്നു. കാരണം എസ് I S ഐയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ കൂടെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും തന്നോട് വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറി, അസഭ്യ വർഷം നടത്തി, ഒപ്പം തന്നെ അടിക്കാൻ കൈ ഓങ്ങി എന്ന തരത്തിലുള്ള, അടിച്ചില്ല, ശാരീരിക ഉപദ്രവം ഉണ്ടായില്ല എന്നെങ്കിൽ പോലും അടിക്കാനുള്ള ശ്രമം ഉണ്ടായി എന്നുള്ള തരത്തിലുള്ള പരാമർശം, പരാതി ഉണ്ടായിരുന്നു ബിന്ദുവിന്റെ ഭാഗത്തു നിന്ന്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഈ നടപടി നേരിടുന്ന എസ് ഐക്ക് ഒപ്പം തന്നെ ഈ രണ്ട് പോലീസുകാർക്കെതിരെയും ഇന്ന് തന്നെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. കാരണം റിപ്പോർട്ടിൽ പരാമർശിച്ചതുപോലെ തന്നെ അർദ്ധരാത്രി ഒമ്പത് മണിയോടുകൂടി വീട്ടിലെത്തി പരിശോധന നടത്തുക, അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ഒന്നും പാലിച്ചില്ല, ദളിത് യുവതി എന്ന ഒരു പരിഗണന നൽകിയില്ല, വീട്ടുകാരെ അറിയിച്ചില്ല, കൃത്യമായ ഭക്ഷണം നൽകാനോ വെള്ളം നൽകാനോ ഒരു പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങളും ഒരുക്കി നൽകിയില്ല. മൂന്ന് മണിവരെ നേരിട്ടേണ്ടി വന്നിട്ടുള്ള ശാരീരിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തൊട്ടടുത്ത ദിവസം പന്ത്രണ്ട് മണിക്ക് സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കുമ്പോൾ ഈ സ്റ്റേഷൻ പരിധിയിൽ കണ്ടുപോകരുത് എന്ന തരത്തിലുള്ള പരാമർശം ഉൾപ്പെടെ പോലീസുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടുപേര് രണ്ടിൽ കൂടുതൽ പേർക്ക് ചിലപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി സി ടി വി ഫുട്ടേജുകളും മറ്റും പരിശോധിക്കുകയാണെങ്കിൽ ഇതിലുൾപ്പെട്ട എല്ലാ പോലീസുകാർക്കും നേരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്.
എസ് ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നും രണ്ടര പവൻ സ്വർണം മോഷ്ടിച്ചു എന്ന പരാതിയിലായിരുന്നു ചുള്ളിമാനൂർ സ്വദേശിനി ബിന്ദുവിനെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസുകാർ മാനസികമായി പീഡിപ്പിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് നടന്ന സംഭവത്തിൽ യുവതി മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറി പി ശശിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഉൾപ്പെടെ പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം സംഭവം പുറത്തു വന്നതോടെയാണ് വകുപ്പ് തല പ്രാഥമിക അന്വേഷണം നടക്കുകയും കുറ്റക്കാരെന്ന് കണ്ടെത്തിയ എസ് ഐയെ എസ് ഐ പ്രസാദിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. ഇവിടെ സാരംഗ്, തുടക്കത്തിൽ ഈ സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്ത് ഈ കുറ്റക്കാരായിട്ടുള്ള ആരോപണ വിധേയരായിട്ടുള്ള പോലീസുകാരെ സംരക്ഷിക്കാനുള്ള ശ്രമം നടന്നിരുന്നു പറയുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ആ രീതിയിൽ ഈ കേസ് ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറിക്കാനുള്ള ശ്രമം ഉന്നത തലത്തിൽ നിന്നുണ്ടായിരുന്നോ? അവർക്കെതിരെയും നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് ഈ സംഭവത്തിന് ശേഷം ഈ എസ് ഐയെ സസ്പെൻഡ് ചെയ്തതിനു ശേഷം ബിന്ദുവിന്റെ പ്രതികരണം? കൂടുതൽ നിയമ നടപടികളുമായി നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ അവരുടെ നീക്കം?
തീർച്ചയായും ടോം, ബിന്ദു ഇന്നലെ നമ്മളോട് പ്രതികരിച്ചതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. അതിനവർക്ക് മറ്റുള്ള സമൂഹത്തിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള ശക്തമായ പിന്തുണ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ന്യായം തീർത്തും തന്റെ ഭാഗത്താണ് എന്നതാണ് ബിന്ദു പറയുന്നത്. കാരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നതിന് മുൻപേ തന്നെ കൃത്യമായി മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്ക് സെക്രട്ടറിക്ക് പി ശശിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. പക്ഷേ പരാതിയിൽ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇന്ന് ഇരുപതാം തീയതിയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് നടന്ന സംഭവത്തിലാണ് ഒരു മാസം കഴിഞ്ഞ് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയതിനു ശേഷം മാത്രമാണ് വകുപ്പ് തല അന്വേഷണവും തുടർന്ന് സസ്പെൻഷനും മറ്റ് അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ വ്യക്തമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇടപെടലുകൾ, അതായത് അനാ ഇത്തരം പോലീസുകാരെ സംരക്ഷിക്കാനും ഈ ബിന്ദുവിന് നീതി നേടി കൊടുക്കാതിരിക്കാനുള്ള തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തമാണ്. അത് പ്രാഥമിക അന്വേഷണത്തിന് തെളിഞ്ഞതുകൊണ്ടാണ് ഈ എസ് ഐക്കും മറ്റു എസ് ഐക്ക് സസ്പെൻഷൻ നേരിടേണ്ടി വന്നതും അതിനൊപ്പം തന്നെ മറ്റ് രണ്ട് പോലീസുകാർക്കും ഇതിനൊപ്പം നടപടി നേരിടേണ്ടി വരുന്നത്. ഇതിൽ തന്നെ വ്യക്തമാണ്, വകുപ്പ് തലത്തിൽ തന്നെ ഈ പോലീസുകാർക്ക് സംരക്ഷണം നേടി സംരക്ഷണം ഉണ്ടായിട്ടുണ്ട്. അന്വേഷണമോ അല്ലെങ്കിൽ ബിന്ദുവിനെ ന്യായീകരിക്കുന്ന ബിന്ദുവിന്റെ ഭാഗം കേൾക്കാൻ പോലും കൃത്യമായ ഇടപെടലുകളോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ പോലീസ് പോലീസ് സേനയുടെ ഭാഗത്തുനിന്നോ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. നിലവിൽ ഒരു ദിവസമായിട്ടേ ഉള്ളൂ അന്വേഷണം ആരംഭിച്ചിട്ട്. അതിൽ തന്നെ എസ് ഐക്ക് സസ്പെൻഷനും മറ്റ് പോലീസുകാർക്ക് അന്വേഷണ വിധേയമായ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയേക്കാം. അത്തരത്തിൽ പ്രാഥമിക അന്വേഷണ ഘട്ടത്തിൽ തന്നെ കൃത്യമായി പോലീസ് ഇതിൽ ഇടപെടുന്നുണ്ടെങ്കിലും കൂടുതൽ അന്വേഷണങ്ങൾ മറ്റു തലങ്ങളിലേക്ക് പോകുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്.
വ്യക്തമാണ്. എസ് സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് തിരുവനന്തപുരം സ്വദേശിനി ബിന്ദുവിനെ മോഷണക്കുറ്റം ആരോപിച്ച്, അതായത് വീട്ടുജോലിക്ക് നിന്ന വീട്ടിൽ നിന്നും രണ്ടര പവന്റെ മാല മോഷണം പോയ സംഭവവുമായി ബന്ധപ്പെട്ട്, കേസുമായി ബന്ധപ്പെട്ട് ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് ഇരുപത് മണിക്കൂറോളം ചോദ്യം ചെയ്യുന്നു. കുടിക്കാൻ വെള്ളം പോലും നൽകിയില്ല. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോയി വെള്ളമെടുത്ത് കുടിക്കാനായിരുന്നു പോലീസുകാർ പറഞ്ഞത്. അങ്ങനെ കൊടിയ പീഡനം, മാനസികമായ പീഡനം പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഏൽക്കേണ്ടി വരുന്നു. പിന്നീട് ബിന്ദുവിൻ്റെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് കണ്ടെത്തുന്നു. ഈ സ്വർണമാല ആ വീട്ടിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷെ എന്തായാലും ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. നിരപരാധികളെ ഇതുപോലെ ക്രൂരമായി പീഡിപ്പിക്കുന്ന പോലീസിന്റെ നടപടി പ്രതിഷേധാർഹമാണ്. ശക്തമായ നടപടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിക്കേണ്ടത്. സ്പോട്ട് LIVE ഇലേക്ക്.